ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കറാണ് നമ്മുടെ സിബി.
അങ്ങനെയൊന്നുമില്ല, ചെറുത്.
സോനയ്ക്ക് കൊടുക്കാൻ പറ്റിയൊരു മോട്ടിവേഷൻ കൊടുത്തേ,
സോനയ്ക്ക് കൊടുക്കാൻ പറ്റിയ മോട്ടിവേഷൻ, ഈ നേരം കടന്നു പോകും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്നാലും നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഭയങ്കര വിഷമമാണ്, നീ പെണ്ണ് വേണ്ട, പെണ്ണ് ചതിക്കും എന്ന് പറഞ്ഞ ആള് തന്നെ പെണ്ണിനെ കൊണ്ട് ഒളിച്ചോടി.
അതെല്ലാം ജസ്റ്റ് കണ്ടന്റിന് വേണ്ടി മാത്രം ചെയ്യുന്ന.
പക്ഷെ എല്ലാരും വിശ്വസിച്ചു നിന്നെ, നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു എന്നെ ഫോളോ ചെയ്യുന്ന ഇപ്പം 30K ഫോളോവേഴ്സിൽ 20K ഫോളോവേഴ്സും തേപ്പ് കിട്ടി ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എന്താണ് വേണ്ടത് അത് ജസ്റ്റ് പറയുന്ന അത്രേ ഉള്ളൂ. അത് ഈ വീഡിയോസെല്ലാം ഞാൻ പറയുമ്പോഴും ചെയ്യുമ്പോഴും ഞാൻ ഓൾറെഡി ഞങ്ങൾ രണ്ടാളും കമ്മിറ്റഡ് ആണ്.
ആ,
എന്നിട്ടാണ് ഞാൻ ഈ പെൺപിള്ളേരെ കുറ്റം പറഞ്ഞ വീഡിയോ ഇടുന്നത്. അതെല്ലാവർക്കും അറിയത്തില്ല, ഇപ്പം എല്ലാവരും അറിഞ്ഞു.
സോനയ്ക്ക് വീഡിയോസ് വരാൻ ഇഷ്ടമാണോ? താല്പര്യമില്ല,
അങ്ങനെയല്ല, എനിക്ക് ക്യാമറയൊക്കെ ഇങ്ങനെ അവൻ ആ വീഡിയോ എടുത്തത് തന്നെ ചുമ്മാ ചുമ്മാ ഇങ്ങനെ വീഡിയോ
വെറുതെ എടുത്തു.
അത് എൻ്റെ കൂടെ ഒറ്റയ്ക്കായതുകൊണ്ട് അങ്ങനെ നിൽക്കും.
എടുക്കില്ല, അങ്ങനെ എടുത്തിട്ട് ചുമ്മാ നിന്നതാ. അതവൻ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എടി എണീക്ക്, നോക്ക് നോക്ക് അങ്ങനെ നോക്കി. പിന്നെ എനിക്ക് പേടിയായി, ദൈവമേ ഇതിന് എന്നൊക്കെ പറയും.
പിന്നെ വീട്ടുകാർ
ആ വീഡിയോ വീട്ടുകാർ കണ്ടു കാണില്ലേ?
പിന്നെ വീട്ടുകാർ കണ്ടു,
നാട്ടുകാർ എല്ലാവരും കണ്ട് അതിൽ കണ്ണ് ചുവന്നിരിക്കുന്നത്.
കണ്ടു.
അന്ന് 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഉറങ്ങിയിട്ട് പോലും ഇല്ല. അപ്പം അതുകൊണ്ടാണ് ആ കണ്ണ് ചുവന്നിരിക്കുന്നത്. അതിന് ഞാൻ MDMA ആണ്. ഓരോരുത്തന്മാർ ഓപ്ഷൻ C MDMA, option B കഞ്ചാവ്, ഓപ്ഷൻ സി മറ്റുള്ളവ അങ്ങനെ പറഞ്ഞിട്ട് കമൻ്റ് ഇട്ട് പോയേക്കുന്നു. ഞാനത് പിൻ ചെയ്ത് വെച്ച് കൊടുത്തു. അവരെന്തെങ്കിലും പറയട്ടെ, നോ പ്രോബ്ലം.
അടിപൊളി. അപ്പൊ ഈ സിബിന്റെ ഹൈലൈറ്റ്സിൽ ഫുള്ള് കണ്ടൊരു കാര്യമാണ്, തൊപ്പിയായിട്ട് എന്താ പ്രശ്നം?
തൊപ്പിയായിട്ട് പ്രശ്നമൊന്നുമില്ല. തൊപ്പി ലൈവ് കയറിയിരിക്കുമ്പോൾ ചുമ്മാ എനിക്കൊരു ഇത്, അപ്പം ഞാൻ വെറുതെ തരും പറയും, എന്തെങ്കിലും അത്രേ ഉള്ളൂ.
എന്തെങ്കിലുമൊക്കെ പറയും. അടുത്ത തൊപ്പി 2.0 എന്നാണ് പറയുന്നത് സിബിനെ.
അങ്ങനെയും പറയുന്നുണ്ട് ചില ആൾക്കാർ, കമൻറ്റ് ബോക്സിൽ വന്നടിക്കുന്നുണ്ട്.
അപ്പൊ തൊപ്പി എന്ന് പറയുന്നൊരു ഇൻഫ്ലുവൻസർ ഇഷ്ടമല്ലേ?
ആ, എനിക്കിഷ്ടമാണ്, ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടമാണ്.
അത് ജസ്റ്റ് അങ്ങനെ വെറുതെ എനിക്കൊരു കാണുമ്പോൾ ലൈവിൽ കയറിയിരിക്കുമ്പോൾ എനിക്കൊരു സുഖം, അത്രേ ഉള്ളൂ. അപ്പം അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം ഇട്ട് കൊടുക്കും, സൂപ്പർ ചാറ്റ് ചെയ്യും, നല്ല തെറി പറയും.
നല്ല പരിപാടിയാ. ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടോ?
അതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ്. ഇല്ല ഇല്ല ഇല്ല, അതൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
യൂട്യൂബായിട്ടൊന്നുമില്ലല്ലോ, ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, ഇപ്പോൾ പുതിയ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫോൺ എടുത്തേ ഉള്ളൂ.
ആ,
ക്യാമറ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തൽക്കാലത്തിനൊരു ഫോൺ എടുത്ത്, ഇനി അതൊക്കെ തുടങ്ങിയിട്ട് വേണം യൂട്യൂബ്.
യൂട്യൂബൊക്കെ തുടങ്ങിയിട്ട് വേണം ഇനി തൊപ്പിയെ പോലെ വീഡിയോസ് ചെയ്ത്.
ഏറെക്കുറെ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ തുടങ്ങണമെന്നുണ്ട്. പക്ഷേ എല്ലാം കൂടി കൊണ്ടുപോകാൻ ആയി വരുന്നേ ഉള്ളൂ.
ഇപ്പോ ഇതുപോലെ ഒളിച്ചോടാനായിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രേമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ടെൻഷൻ അടിച്ച് പണ്ടാരിറങ്ങും.
പിന്നെ
ഈ പരിപാടിക്ക് നിൽക്കരുത്.
ഒരു ജോലി അതെന്തായാലും വേണം. ഇല്ലാതെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ജോലിയുള്ള എനിക്ക് തന്നെ ചെറിയ ടൈറ്റ് വന്ന് ഇറക്കി കൊണ്ടുവന്നപ്പോൾ ടൈറ്റ് വന്ന് തട്ടിമുട്ടിയാണ് പോവും, അത്രേ ഉള്ളൂ. അതാണ് മെയിൻ. പിന്നെ വീട്ടുകാർ നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഉണ്ടാവില്ല, 2-3-4 ദിവസത്തേക്ക് അവരുടെ ടെൻഷൻ എത്രയാണോ അതിൻ്റെ ഡബിൾ നമുക്കുണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ഉറങ്ങാൻ പറ്റത്തില്ല. ഫുഡ് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഫുള്ള് കഴിക്കാൻ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങില്ല.
അതിനേക്കാളും ടെൻഷൻ വീട്ടുകാർക്ക് കാണില്ലേ?
കാണും.
ഇത്രയും നാള് വളർത്തിയ മകൾ അല്ലെങ്കിൽ മകൻ ഇറങ്ങിപ്പോകുമ്പോ ചുറ്റുമുള്ളവർ എന്ത് പറയും എന്നതിലുപരി അവർക്ക് ഉള്ളിൻ്റെ ഉള്ളില് ഒരു വിഷമം കാണില്ലേ?
കാണും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.